മരം മുറിക്കുന്നതിനിടെ മരത്തിൽ കുടുങ്ങിയ തൊഴിലാളിയെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിസാഹസികമായി രക്ഷപ്പെടുത്തി. ഇന്ന് ഉച്ചയോടെ മുണ്ടക്കയം വണ്ടൻപതാലിലാണ് സംഭവമുണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ നൂറ് അടിയിലധികം ഉയരമുള്ള ആഞ്ഞിലിമരം മുറിക്കുന്നതിനിടെ മുറിഞ്ഞപുഴ സ്വദേശിയായ അറക്കപ്പറമ്പിൽ തങ്കച്ചൻ മരത്തിന് മുകളിൽ കുടുങ്ങുകയായിരുന്നു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട തങ്കച്ചൻ സുരക്ഷയ്ക്കായി മരത്തിന് മുകളിൽ കയർ കെട്ടി സുരക്ഷ ഉറപ്പാക്കി നിൽക്കുകയായിരുന്നു. പലതവണ മരത്തിൽ നിന്നും താഴെ ഇറങ്ങുവാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് നാട്ടുകാർ കാഞ്ഞിരപ്പള്ളി ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് ജീവനക്കാർ സ്ഥലത്തെത്തി ഒന്നര മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അതിസാഹസികമായാണ് തങ്കച്ചനെ താഴെ ഇറക്കിയത്.
ആണ്ടാ, ഒരു കുഴപ്പമില്ല. നോക്കിയോ, പിടിച്ചിട്ട് കയറ്റി കൊടുക്കും അല്ലേ? വല അവിടെ ഇനി വരുന്നില്ല, ഇല്ല.
ലൂസ് ചെയ്യണനുസരിച്ച് ഇങ്ങോട്ട് വന്നോളൂ. ഒരു ശകല ശകലം ലൂസ് ചെയ്ത, സജി ലൂസ് ചെയ്തേ. ചേട്ടാ, ഒരു വണ്ടി തന്നെ പുള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. വെച്ചോ വെച്ചോ, ലൂസ് ചെയ്യ്, ലൂസ് ചെയ്യ്, ലൂസ് ചെയ്യ്, ലൂസ് ചെയ്യ്. ആ, സേഫ് സേഫായി സാറേ, ഓക്കെ.
ഒരു കുഴപ്പമില്ല, ഇപ്പൊ കണ്ടോണേ.
എന്നാ എഴുന്നേക്ക്. ഒരു ഒരു പൊടി കൂടി താത്തിക്ക്, പൊടി കൂടി താത്തിക്കേ. ഒരു ശകലം കൂടി താത്തേ. ഏ ഓ സാറേ, ഇവിടെ താത്ത്. ആ, ഓക്കെ ഓക്കെ. ആ, അടിക്കാം അടിക്കാം. നെറ്റ് അടിച്ചാ സാറത്തെ എങ്ങനെ ഇറങ്ങും? ആണോ? നിങ്ങൾ ഒച്ചെടുക്ക, ഒച്ചെടുക്ക.
ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഇയാളെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സ് സ്റ്റേഷൻ ഓഫീസർ ഓമനക്കുട്ടൻ, ഉദ്യോഗസ്ഥരായ Sarath Lal K K, Vinod Sharon K S, Aneesh Mani, Mahesh C M, Sajimon Binu, home guard Vishnu Raghavan തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. Festoon news, Mundakayam.